ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിട്ടില്ല വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ പഞ്ചസാര വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ യാതൊരുവിധ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൈലാഞ്ചി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഞാനിവിടെ ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2.5 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ Colgate ആണ് കേട്ടോ. വൈറ്റ് കളർ Colgate ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഞാൻ ഇവിടെ വൈറ്റ് കളർ ഇല്ല, ഈ ഒരു ബ്ലൂ ആണുള്ളത്. അപ്പം ഞാൻ ഈ ഒരു ബ്ലൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പഞ്ചസാര ഇതിൽ മിക്സ് ചെയ്യുമ്പം നല്ലൊരു കുറച്ച് ടൈറ്റ്, അധികം ടൈറ്റും അല്ല അധികം ലൂസും അല്ലാത്തൊരു രീതിയിൽ കിട്ടുന്ന വിധത്തിൽ നമ്മൾ ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്യുമ്പം ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലെ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കുക്കറിൽ നമ്മൾ നേരിട്ട് വെക്കുമ്പോൾ കുക്കർ കരിഞ്ഞു പോവില്ലേ, അപ്പോൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ഈ ഒരു ഇതില്ലേ, അത് ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ചെറിയൊരു കല്ല് ഉണ്ടെങ്കിൽ കല്ല് വെച്ച് കൊടുക്കുക. അവിടെ കല്ലില്ലാത്തതിനെ കൊണ്ട് ഞാൻ പൊട്ടിയിട്ടുള്ളൊരു ചിരാതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെക്കുക കേട്ടോ. ഇവിടെ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടായിരുന്നേ, പക്ഷേ ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തതാണ്. ഇനി നമ്മൾ വെച്ചിട്ടുള്ള കല്ലിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ ഈ ഒരു പഞ്ചസാരേൻ്റെയും Colgate-ൻ്റെയും ഈ ഒരു മിശ്രിതം ഇട്ട് കൊടുക്കുക കേട്ടോ. ചുറ്റിലും ഇട്ട് കൊടുക്കുക. നിരത്തിയിട്ടങ്ങ് മുഴുവനായിട്ടും ഈ ഒരു ചുറ്റിലും അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു കല്ലിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക. ഒരു കുഞ്ഞു പാത്രം മതി കേട്ടോ. ഒരു കുഞ്ഞു പാത്രം ഈ ഒരു കല്ലിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അലൂമിനിയം ഫോയിൽ പേപ്പർ ആണെങ്കിൽ കുറച്ചും കൂടെ നീളത്തിലും ഉയരത്തിലും കിട്ടുന്നതിനെ കൊണ്ട് ഒരു ഇത്തിരി പോലും നമ്മുടെ വെക്കുന്ന കുക്കറാണെങ്കിലും ഏത് പാത്രമാണെങ്കിലും കരിയത്തില്ല കേട്ടോ. അലൂമിനിയം ഫോയിൽ പേപ്പർ കാണാത്തതിനെ കൊണ്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കർ അടയ്ക്കാം. നല്ലൊരു ആവി പുറത്തേക്ക് പോവാത്ത വിധത്തിലുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക മുകളിലായിട്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വീട്ടിൽ ഇടികല്ലോ എന്തെങ്കിലും കനമുള്ള എന്തെങ്കിലും കല്ല് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഐസ് കട്ടുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിവിടെ ഐസ് വാട്ടറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മാത്രം നമ്മൾ സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുക്കർ കരിഞ്ഞിട്ടില്ല, അതിൻ്റെ അകത്ത് വെച്ച സംഭവമാണ് കരിഞ്ഞിട്ടുള്ളത്. നമ്മുടെ കുക്കറിനൊരു കേടുപാടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലിക്വിഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ആവശ്യമായിട്ടുള്ളത് എടുത്താൽ മതി. ഞാനിപ്പം 2.5 സ്പൂണോളം പഞ്ചസാരയല്ലേ എടുത്തിട്ട്, അതപ്പോൾ എനിക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് ഞാൻ കയ്യിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ രാത്രി ഇട്ടിട്ട് രാവിലെ എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ വെക്കുമ്പോഴേക്കും നല്ല കറുപ്പ് കളറായിട്ട് വരും. ഞാനിപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് തികച്ച് എൻ്റെ കയ്യിൽ വെക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് തന്നെ ഒരു മിനിറ്റ് തികച്ച് ഞാൻ കയ്യിൽ വെച്ചിട്ടില്ല. അപ്പം ഇത്ര സമയം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ കൈയൊക്കെ ഇത്രയും ചുവത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ സമയം ഒരു 10-20 മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൈലാഞ്ചിൻ്റെ ഇതാണ് കേട്ടോ ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ആരെങ്കിലും മൈലാഞ്ചിയൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഇട്ടിട്ട് നമുക്ക് യാതൊരുവിധ കെമിക്കലോ ഒന്നും ചേർക്കാത്തതിനെ കൊണ്ട് തന്നെ കൈക്കൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു മിനിറ്റ് തികച്ച് വെച്ചിട്ടില്ല കേട്ടോ. അത്രയും സമയം കൊണ്ട് ഇത്രയും ചുവത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.